പാവനാത്മാവേ, എന്നിൽ വന്നു നിറയണമേ. പരിശുദ്ധാത്മാവേ, കൃപ ചൊരിയണമേ. പരിശുദ്ധാത്മാവേ, ശക്തി പകരണമേ.
പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിത പങ്കാളി ഇട്ടേച്ച് പോവായിരിക്കും. മക്കൾ തിരിഞ്ഞു നോക്കുന്നുണ്ടാവില്ല, മാതാപിതാക്കൾ മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല, നിങ്ങൾ ട്രസ്റ്റ് ചെയ്ത ആൾക്കാർ നിങ്ങളെ ഇങ്ങനെ കീറിക്കളയുന്നുണ്ടാകും. നിങ്ങൾ ആശ്രയം വെച്ച് കൈ കൊടുത്തവരൊക്കെ നിങ്ങളുടെ കൈ പിടിച്ചൊടിച്ച് കളയുന്നൊരു സമയം വരാം. നിങ്ങൾ പിടിച്ചു നിന്ന കൊമ്പ് ചിലപ്പോൾ ഒടിഞ്ഞ് താഴെ വീഴുന്നൊരു സമയം വരാം. നിങ്ങൾ നിൽക്കുമെന്ന് വിചാരിച്ച നിലം കടന്നിളകുന്ന നിങ്ങളുടെ സ്വപ്നങ്ങളൊരു ചീട്ടുകൊട്ടാരം പോലെ തകർന്ന് നിങ്ങൾ ആ സങ്കടത്തിന്റെ ആ സങ്കടത്തിന്റെ തിരമാലക്ക് മുമ്പിൽ ഇപ്പൊ തീർന്നു പോകുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയം വരാം. വിഷമങ്ങളൊരു കൊടുമുടി പോലെ ഉയർന്ന് നിങ്ങൾക്കൊരു അപ്പുറം കാണാൻ പറ്റാത്ത രീതിയിൽ കണ്ണിൽ ഇരുട്ട് കയറുന്നൊരു സമയം, പട്ടാപ്പകൽ പോലും കണ്ണ് ഇരുട്ട് കയറുന്നൊരു സമയം വന്നേക്കാം. You will never walk alone. വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് നീ ഇറങ്ങ്. ആ ദിവസം നീ പ്രകാശം കാണും. നിന്റെ വീട്ടിലെ സകല ഇരുട്ടും മാറും വിശുദ്ധ കുർബാന അർപ്പിച്ചാൽ. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് അത് ഇതിനൊരു മടിയും കാണിക്കരുത്. കർത്താവിന് ഒന്നാം സ്ഥാനം, ബലിപീഠത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. ആ ജനത്തെ കർത്താവ് കൈവിടത്തില്ല. രണ്ട് കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ബലിയർപ്പണം മുടക്കരുത്. സകല പ്രാർത്ഥനകൾക്കും മുകളിൽ നിൽക്കുന്ന പ്രാർത്ഥന. സഭ നമ്മുടെ മുമ്പിലുള്ള, ഈശോ നമ്മുടെ മുമ്പിൽ തന്നിരിക്കുന്ന ഏറ്റവും വലിയ ആരാധനയാണ് വിശുദ്ധ കുർബാന. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷം പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പൊ പള്ളിയിലോട്ട് ഓടാൻ പറ്റുമ്പോൾ ഓടുക. ഇപ്പൊ വണ്ടി പിടിച്ച് ഓടാൻ പോകാൻ പറ്റുമ്പോൾ, വണ്ടി ഓടിച്ച് പോകാൻ പറ്റുമ്പോൾ ഓടുക. പിന്നെ കൊതിക്കരുത്. ഇപ്പൊ പോക്കോണം, ഇപ്പൊ പൊക്കോണം. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശുദ്ധ കുർബാനയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ മനസ്സിലേക്ക് അച്ഛൻ കുറച്ച് കുഞ്ഞു കാര്യങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുക. ഒന്ന്, നമ്മളിപ്പോൾ ഒത്തിരി തരത്തിൽ ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ കാണും ഒരു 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 പുഴുങ്ങിയ ക്രിസ്ത്യാനി നമ്മുടെ വീട്ടിൽ കാണും. പള്ളി പോവാത്തൊരു പുഴുങ്ങിയ ക്രിസ്ത്യാനി. പുഴുങ്ങിയ ക്രിസ്ത്യാനി എന്താണ് എന്ന് വെച്ചാൽ മാമോദിസ ജലം വീണു, തല കുതിർന്നു, വേറെ ഒരു ഉപകാരം ഉണ്ടായില്ല, അതിന് വെള്ളത്തിൽ വെച്ച് പുഴുങ്ങാം, അത്രേ ഉള്ളൂ. ഉരുളക്കിഴങ്ങ് പോലെ ഇരിക്കുന്ന ഒരെണ്ണം വീട്ടിൽ കാണും. ഈ ദൈവത്തോട് നേരിട്ട് സംസാരിക്കുന്ന കുറച്ച് നിങ്ങളുടെ വീട്ടിലും കാണത്തില്ല അങ്ങനത്തെ ഒരെണ്ണം. അപ്പോൾ അവർ പറയും, എന്താ പള്ളി പോണേ, പള്ളി പോയിട്ട് പ്രാർത്ഥിക്കേണ്ട കാര്യം, വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ. ഇവിടെ പറയട്ടെ, വീട്ടിലിരുന്നും പ്രാർത്ഥിക്കാം, കാട്ടിലിരുന്നും പ്രാർത്ഥിക്കാം, പള്ളി വന്ന് ബലിയും അർപ്പിക്കാം. നമുക്ക് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാം. നല്ല നല്ല രീതിയിൽ അതിനെ മനസ്സിലാക്കിയെടുത്തേ. അച്ഛന് വേണമെങ്കിൽ എൻ്റെ മുറിയിലിരുന്ന് പ്രാർത്ഥിക്കാം, എനിക്കൊരു കാട്ടിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാം, ബസ്സിലിരുന്ന് പ്രാർത്ഥിക്കാം, ഞാൻ യാത്ര ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ നടന്നു പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പോയി ചുമ്മാ ഇരിക്കുന്ന സമയത്ത്, എപ്പം വേണേലും എനിക്ക് നിങ്ങൾക്കും പ്രാർത്ഥിക്കാം. ശരിയാണോ? പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് അത് കേൾക്കുമോ? കേൾക്കും, കേൾക്കും, പിണ്ണാക്കും. പിന്നെന്തൊക്കെയുണ്ട്? ഉറപ്പാണോ കേൾക്കുമെന്ന്? എന്നെ ഉറപ്പുള്ള നിങ്ങൾക്ക് നമ്മുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കും, നല്ല ഉറപ്പാണ്. എന്നുള്ളത് പറയട്ടെ, കർത്താവിന് കേൾക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് ഒട്ടും സംശയിക്കാതെ കർത്താവ് കേൾക്കുമെന്ന് ഉറപ്പുള്ള ഒരു സമയമാണ് വിശുദ്ധ കുർബാന.
എന്താ വ്യത്യാസം എന്നറിയോ? ഫോർ എക്സാമ്പിൾ, അച്ഛനെ അച്ഛനെ ഓർക്കുക. അച്ഛൻ അച്ഛനെ മുറിയിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു പുസ്തകം എടുത്തു വെച്ച് വായിച്ച് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഒച്ചത്തിൽ പ്രാർത്ഥിക്കുന്നു, ഞാൻ കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കുന്നു, ഞാൻ മൗനമായിട്ട് പ്രാർത്ഥിക്കുന്നു, ഞാൻ നടന്ന് പ്രാർത്ഥിക്കുന്നു. തെറ്റുണ്ടോ ഇതിനകത്ത്? എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ പറ. ഇല്ലല്ലോ. പക്ഷെ ഇതിലെല്ലാം ആരാ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഈശോയോ? ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നു, ഞാൻ ഒച്ചത്തിൽ പ്രാർത്ഥിക്കുന്നു, ഞാൻ പുസ്തകം എടുത്ത് വായിച്ച് പ്രാർത്ഥിക്കുന്നു, ഞാൻ നടന്ന് പ്രാർത്ഥിക്കുന്നു. ആരാ? ഞാൻ. ഒരുറപ്പില്ല അപ്പുറത്തന്നെ സംഭവിച്ചത്. ഇവിടെ എല്ലാം ഞാനായി പ്രവർത്തിച്ചു കൊടുക്കുക. എനിക്കൊരു ചിന്തയാണ്, കർത്താവ് ഇത് കേൾക്കും, ഉറപ്പുണ്ടോ? നിക്ക്, പണ്ട് എന്ന് പറയുന്നതിന് മുമ്പ് നിക്ക്. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയത്ത്, വിശുദ്ധ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മളവിടെ ഉണ്ട്, ശരിയാണോ? നമ്മൾ അവിടെ ഉണ്ട്, നമ്മൾ ഒച്ചത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ ആ വിശുദ്ധ കുർബാന പ്രാർത്ഥനകളെല്ലാം ഞാൻ തന്നെയാണ് എല്ലാം ചെയ്തത്. പക്ഷെ വിശുദ്ധ കുർബാനയിൽ ആരാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈശോയാണ് മെയിൻ. മറ്റേതിലെല്ലാം ഞാനാണ് മെയിൻ. കിട്ടുന്നുണ്ടോ? ഞാനാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ കുർബാന ആരാ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈശോയാണ്. അപ്പവും വീഞ്ഞും അച്ഛൻ എടുത്ത് വാഴ്ത്തി കുർബാനയാക്കുന്നു, ആണോ? No no no. അച്ഛൻ എടുത്തു കൊടുത്തു പ്രാർത്ഥിച്ചു. ആരാണിത് ചെയ്യുന്നേ? നമ്മൾ അർപ്പിക്കാൻ പോയി, നമ്മൾ ഒച്ചത്തിൽ പാട്ട് പാടി, നമ്മൾ ഉറക്കെ പ്രാർത്ഥിച്ചു, നമ്മൾ മൗനമായിട്ട് നിന്നു, മുട്ടുകുത്തി നിന്നു, എഴുന്നേറ്റ് നിന്നു, കൈവിരിച്ച് പിടിച്ചു നിന്നു. പക്ഷെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരാണ്? ഈശോയാണ്. മറ്റേത് പ്രാർത്ഥനയിൽ നിന്നും കർത്താവ് ഇത് കേട്ടു എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമാണ് വിശുദ്ധ കുർബാന. മറ്റു പ്രാർത്ഥനകൾ കേൾക്കത്തില്ലെന്നല്ല, ഇത് കേൾക്കാതിരിക്കത്തില്ല. കാരണം അവിടെ ആരാ ഉള്ളേ? പ്രവർത്തിക്കുന്ന ആരാണ്? ഈശോയാണ്. കൃത്യമാണോ? പിടികിട്ടുന്നുണ്ടോ? പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഏറ്റവും നല്ല പ്രാർത്ഥന, ഏറ്റവും നല്ല ആരാധന, ഏറ്റവും ഉറപ്പുള്ള പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയാണ്.
Hallelujah.
സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
രണ്ടാമത്തൊരു കാര്യം, നമ്മളിപ്പോ ഇപ്പോ ഫോർ എക്സാമ്പിൾ നിങ്ങൾ നമ്മൾ ഓരോരുത്തരും ഉദാഹരണം എടുത്തേ, മുറിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നു. ഫോർ എക്സാമ്പിൾ ഞാനൊരു ഒരു മെഡൽ കൈ പിടിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ മികായേലിന്റെ മെഡൽ എടുത്ത് കൈ പിടിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ഇമാജിൻ ചെയ്യുകയാണ്, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ഓർമ്മയിലേക്ക് എൻ്റെ ചിന്തയിലേക്ക് കൊണ്ടുവരികയാണ്, വിശുദ്ധ മികായേലിന്റെ സാന്നിധ്യം ഇവിടെ ഇപ്പോ ഉണ്ട്. ഞാനത് ചിന്തിക്കുകയാണ്, ഇമാജിൻ ചെയ്യുകയാണ്. ഉണ്ടെന്ന് വല്ല ഉറപ്പുണ്ടോ? ബും, നിങ്ങളൊന്നും പറയുന്നില്ലോ. ഉണ്ട്, ഇവിടെ ഉണ്ട്, എനിക്ക് ഉറപ്പാണ്. ഞാൻ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഒരു സൈഡിൽ പരിശുദ്ധ അമ്മയും മറ്റേ സൈഡിൽ പിന്നെ മികായേൽ മാലാഖയും പുറകിൽ ഇങ്ങനെ പൗലോസ് ശ്ലീഹായും ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് നന്നായിട്ടറിയാം, നന്നായിട്ടറിയാം, നന്നായിട്ട് നന്നായിട്ടറിയാം. സി, അത് എൻ്റെ ഉള്ളിലോട്ട് വരാൻ വേണ്ടി ആദ്യ കാലഘട്ടങ്ങളിൽ ഞാനിത് ചിന്തിച്ചു. മാതാവ് ഇവിടെ ഉണ്ട്, മികായേൽ മാലാഖ ഇവിടെ ഉണ്ട്, പൗലോസ് ശ്ലീഹ ഇവിടെ ഉണ്ട്, ഈശോ ഇതെല്ലാം കണ്ടുകൊണ്ട് എൻ്റെ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ഇതെല്ലാം ഞാനിങ്ങനെ ചിന്തിച്ചാണ്, ചിന്തിച്ച് ചിന്തിച്ച് ഈശോ ഇവിടെ ഉണ്ടെന്ന് ഞാൻ ചിന്തിച്ചു. സി, വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ നീ ഇമാജിൻ ചെയ്യേണ്ട കാര്യമില്ല ഈശോ ഇവിടെ ഉണ്ടോ എന്ന്. അവിടെ ഉണ്ട്.
പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
കിട്ടുന്നുണ്ടോ? ബാക്കി പ്രാർത്ഥനകളെല്ലാം ഈശോയെ നീ ഇവിടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കണ്ണുകൾ ഞാൻ അടയ്ക്കുമ്പോഴും എൻ്റെ ആന്തരിക നേത്രങ്ങൾ തുറന്ന് ഞാൻ വിശ്വസിക്കുന്നു, അങ്ങിവിടെ ഉണ്ട്, അങ്ങിവിടെ ഉണ്ട്. മാതാവേ, അമ്മയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്, മാലാഖമാരെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ചിന്തിക്കുന്നു. വിശുദ്ധ കുർബാനയിൽ ഞാൻ ചിന്തിക്കുകയല്ല, ഞാൻ ഇമാജിൻ ചെയ്യുകയല്ല, ഞാൻ ഊഹിക്കുകയല്ല, ഈശോയുടെ സാന്നിധ്യം സത്യമായും അവിടെ ഉണ്ട്. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇത്രയും ഉറപ്പുള്ള വേറൊരു പ്രാർത്ഥന നമുക്കില്ല. നിങ്ങൾ ചിന്തിച്ചാലും ഇമാജിൻ ചെയ്താലും ഇല്ലെങ്കിലും, നിങ്ങൾ കണ്ടാലും ഇല്ലെങ്കിലും, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യം അവിടെ ഉണ്ട്. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
കാരണം ഈശോ പറഞ്ഞു, ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഈ അപ്പം ഭക്ഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ തന്നെയാണ് ഭക്ഷിക്കുന്നത്. ഈ രക്തം പാനം ചെയ്യുമ്പോൾ എന്നെ തന്നെയാണ് നിങ്ങൾ പാനം ചെയ്യുന്നത്. ഈ അപ്പം ഭക്ഷിക്കുക, ഈ ശരീരവും രക്തവും ഭക്ഷിക്കുമ്പോൾ ഞാൻ അവനിലും അവൻ എന്നിലും, ഞാൻ അവൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്തത് അച്ഛനല്ല, വിശുദ്ധരല്ല, മാലാഖമാരല്ല, ഈശോയാണ്. അതുകൊണ്ട് നമുക്കൊരു സംശയമില്ല, വിശുദ്ധ കുർബാനയുടെ സമയത്ത് ഈശോ അവിടെ തന്നെ ഉണ്ട്. രണ്ട് കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
സന്തോഷം പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
നോക്കിയേ, എന്തുകൊണ്ടാണ് നമ്മൾ ഏറ്റവും വലിയ ആരാധന, ഏറ്റവും നല്ല പ്രാർത്ഥനയായിട്ട് വിശുദ്ധ കുർബാന എടുക്കുന്നത്? ഒന്ന്, ഈശോയുടെ സാന്നിധ്യം, ഈശോയാണത് ചെയ്യുന്നത്. രണ്ട്, ഈശോ അവിടെ തന്നെ ഉണ്ട്. ഞാനത് ചിന്തിച്ചു കൂട്ടേണ്ട കാര്യമില്ല, ഞാൻ ഊഹിക്കേണ്ട കാര്യമില്ല, ഇമാജിൻ ചെയ്യേണ്ട കാര്യമില്ല. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇനി ആ ഈശോയുടെ സാന്നിധ്യത്തെക്കുറിച്ച് സഭ നമുക്ക് പഠിപ്പിച്ചു തരുന്നൊരു കാര്യമാണ് ജീവനുള്ള സാന്നിധ്യം. എന്ത് സാന്നിധ്യമാണ്? ജീവനുള്ള സാന്നിധ്യം. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ എന്തപ്പമാണ്? ആണോ? ഫ്രിഡ്ജിൽ വെച്ചാന്നാണോ പറയുന്നത്? പ്രിസർവ് ചെയ്താന്നാണോ പറയണേ? അല്ല, ഇപ്പം നിങ്ങൾ സ്വീകരിക്കുമ്പോഴും ജീവനോടെ ഫ്രഷായിട്ട് നമ്മൾ ഈശോയെ സ്വീകരിക്കുകയാണ്. ജീവനുള്ള സാന്നിധ്യമാണ് നമ്മൾ വിശുദ്ധ കുർബാനയിൽ സ്വീകരിക്കുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവനുള്ള സാന്നിധ്യം എന്നൊക്കെ പറഞ്ഞാൽ എന്താ? നമുക്കിപ്പം നമ്മളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമുക്ക് ജീവനുണ്ടോ? ഉണ്ട്. ശ്വാസമൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? പുറത്തോട്ടും വിട്. പറഞ്ഞേ ഹല്ലേലൂയ. ഇപ്പൊ ജീവനുള്ള സാന്നിധ്യം പറഞ്ഞാൽ നിങ്ങൾക്കത് ഒരു ഉദാഹരണത്തോടെ പെട്ടെന്ന് മനസ്സിലാവും.
ഹല്ലേലൂയ.
ബൈബിളിലെ തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പഴയ നിയമത്തിൽ ഈ മോശയുടെ സംഭവം. പുറപ്പാട് പുസ്തകം മൂന്നാമത്തെ അധ്യായം എടുക്കാവോ? നന്നായിട്ട് അറിയാവുന്ന വചനഭാഗമാണ്, എന്നാലും ശ്രദ്ധിച്ചൊന്നുകൂടെ ഒന്ന് വായിച്ചാൽ കുറച്ചുകൂടെ കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു തരും. പുറപ്പാട് പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ ദൈവ സാന്നിധ്യം ഒരു മുൾപ്പടർപ്പിൽ നിൽക്കുന്ന സമയത്ത് കർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട്, ചെരുപ്പഴിച്ച് മാറ്റി നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. കർത്താവിന്റെ സാന്നിധ്യം നിൽക്കുന്നുണ്ട്. അപ്പൊ കർത്താവ് സ്വയം പരിചയപ്പെടുത്തുന്ന ഒരു സമയമുണ്ട്. കുറേ കാര്യങ്ങൾ പറയും. മോശ പേരൊക്കെ ചോദിക്കും. പേര് പറയുമോ? ഇല്ല, പേരൊന്നും പറയുന്നില്ല. ഞാനാകുന്നവൻ ആകുന്നു എന്നൊക്കെ പറയുന്നത്. അതിനു മുമ്പ് കർത്താവ് ഞാൻ ആരാണ്, കർത്താവ് ആരാണെന്ന് കർത്താവ് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ആ വചനഭാഗം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം.
പുറപ്പാട് പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൽ അതിൻ്റെ ഏഴ് മുതലുള്ള വാക്യങ്ങളാണ്. ഏഴാമത്തെ വാക്യം ഇങ്ങനെയാണ്: കർത്താവ് വീണ്ടും അരുളി ചെയ്തു, ഈജിപ്തിലുള്ള എൻ്റെ ജനത്തിൻ്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു. ശ്രദ്ധിച്ച് കേൾക്കണം. ഈജിപ്തിലുള്ള എൻ്റെ ജനത്തിൻ്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു.
കണ്ടു
രണ്ടാമത്തെ ഒരു വാക്യം ഇങ്ങനെയാണ്: മേൽനോട്ടക്കാരുടെ ക്രൂരത കാരണം അവരിൽ നിന്ന് ഉയരുന്ന രോദനം ഞാൻ കേട്ടു.
കേട്ടു
ഞാനത് കണ്ടു, ഞാനത് കേട്ടു.
കേട്ടു.
അടുത്ത വാക്യം, അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു. മൂന്ന് കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞേ. ഞാൻ കണ്ടു, കേട്ടു, ഞാനത് അറിയുന്നു.
ഞാൻ കണ്ടു, ഞാൻ കേട്ടു, അറിയുന്നു.
മറ്റൊരു വാക്യം ഇങ്ങനെയാണ്, എട്ടാം വാക്യം, ഈജിപ്തുകാരുടെ കയ്യിൽ നിന്ന് അവരെ മോചിപ്പിക്കാൻ. ഓർത്തിരിക്കണ ഈ വാക്കുകൾ, മോചിപ്പിക്കാൻ. അവസാനത്തെ വാക്യം ഇങ്ങനെയാണ്, കുറെ ആൾക്കാരുടെ പേരൊക്കെ പറഞ്ഞിട്ട് അവരെ നയിക്കാനുമാണ് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നത്. അഞ്ച് കാര്യങ്ങൾ മനസ്സിലാക്കൊണ്ടായിരിക്കണം. കർത്താവ് മോശയുടെ മുമ്പിൽ താൻ ആരാണ്, ആ ദൈവത്തിന്റെ ശക്തി എന്താണ്, ആ ദൈവം എങ്ങനെയുള്ള ഒരാളാണെന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഞാൻ കാണുന്നു, ഞാൻ കേൾക്കുന്നു, ഞാൻ അറിയുന്നു, മോചിപ്പിക്കുന്നു, നയിക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അച്ഛനിപ്പം നിങ്ങൾക്ക് നിങ്ങളെ കാണാവോ? നിങ്ങൾക്ക് എന്നെ കാണാവോ? കേൾക്കാവോ? അറിയാവോ? ആ പേരൊക്കെ അറിയാലോ, എനിക്ക് നിങ്ങളുടെ പേരറിയത്തില്ലല്ലോ. ഈ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും. എനിക്ക് നിങ്ങളെ കാണാം, നിങ്ങളെ കേൾക്കാം, എനിക്ക് നിങ്ങളെ അറിയാം, തിരിച്ചു. അതിൻ്റെ അർത്ഥം ഞാൻ ജീവിക്കുന്ന ആളാണ്, ചത്തിട്ടില്ല. ഏയ് സത്യമായിട്ടും നിങ്ങൾക്ക് തന്നെ ഒരു വിശ്വാസമില്ലാത്ത പോലെ. നിങ്ങളും ജീവിച്ചിരിക്കുന്നുണ്ട്, കാരണം നിങ്ങൾ കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിൻ്റെ ഒരു എക്സ്ട്രാ പ്രത്യേകത, അവൻ മോചിപ്പിക്കുന്നു, നയിക്കുന്നു. ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്യണമെങ്കിലും ആ ദൈവം മരിച്ച ഒരു ദൈവമായിരിക്കരുത്, ഊഹങ്ങളിലുള്ളൊരു ജീവ ദൈവമായിരിക്കരുത്, ദൈവസങ്കല്പമായിരിക്കരുത്. ഈ കാണണമെങ്കിൽ, കേൾക്കണമെങ്കിൽ, അറിയണമെങ്കിൽ, നയിക്കണമെങ്കിൽ, മോചിക്കണമെങ്കിൽ ആ ദൈവം എങ്ങനെയുള്ള ദൈവമായിരിക്കണം? ജീവിക്കുന്ന ദൈവമായിരിക്കണം. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ അവരെ നയിക്കാൻ വേണ്ടി കർത്താവ് ഉപയോഗിച്ച ഏറ്റവും വലിയ കാര്യം, പട്ടിണി കടന്ന, മുന്നോട്ട് നീങ്ങാൻ ശക്തിയില്ലാത്ത ആ ജനത്തെ നയിക്കാൻ, മോചിപ്പിക്കാൻ കർത്താവ് ഉപയോഗിച്ച ഒരു എലമെന്റ്, ഒരു കാര്യമാണ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം. പിടികിട്ടുന്നുണ്ടോ? ആ അപ്പത്തെക്കുറിച്ചാണ് ഈശോ യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുക, ആ അപ്പം, ആ ജീവനുള്ള അപ്പം, ആ അപ്പം ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കില്ല, ദാഹിക്കില്ല, നിങ്ങൾ ജീവിക്കും. ആ അപ്പം ആരാണ്? ഞാനാണ്. ജീവനുള്ള അപ്പം, ജീവനുള്ള സാന്നിധ്യം. പറ, അത് കിട്ടുന്നത് എവിടെ വെച്ചാണ് നിങ്ങൾക്ക്? പരിശുദ്ധ കുർബാനയിൽ, ദേവാലയത്തിലെ ബലിപീഠത്തിൽ. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ പ്രത്യേകത, ജീവിക്കുന്ന ദൈവം, എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന, എന്നെ അറിയുന്ന, എന്നെ മോചിപ്പിക്കുന്ന, എന്നെ നയിക്കുന്ന ജീവിക്കുന്ന ദൈവമാണ്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷം പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറ, നിങ്ങൾ ഇന്ന് ഇന്ന് ബലിയർപ്പിച്ചാൽ നിങ്ങൾ ആരെയാ സ്വീകരിച്ചത്? ഇന്ന് കുർബാനയിൽ നിങ്ങൾ ആരെയാ സ്വീകരിച്ചേ? ഏതീശോയെ?
പണ്ട് കുരിശെ തറച്ച് മരിച്ചുപോയ ഈശോ, എന്നിട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ ഈശോ. പോരാ പോരാ, ജീവിക്കുന്ന ഈശോ. മുറിച്ച് മുറിച്ച് പറയണം, എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന, എന്നെ അറിയുന്ന, എന്നെ നയിക്കുന്ന, എന്നെ മോചിപ്പിക്കുന്ന, എന്നെ ജീവിക്കുന്ന ഈശോ. മറ്റാരുമില്ല എനിക്ക് ഈശോ അല്ലാതെ. ഈശോ ഉണ്ടെങ്കിൽ I will never walk alone. ഞാൻ ഒറ്റയ്ക്കായി പോകത്തില്ല. പറഞ്ഞേ ഹല്ലേലൂയാ, ശക്തിയോടെ ഹല്ലേലൂയാ.
Hallelujah. Hallelujah.
ഇനി വളരെ കൗതുകകരമായ ഒരു കാര്യമുണ്ട്. ഞാൻ അത് വായിച്ചപ്പോൾ എനിക്ക് ഒരു ചെറിയ സന്തോഷവും കണ്ണൊന്ന് നിറയുകയും കൂടി ചെയ്തു. നിങ്ങളുടെ കണ്ണ് നിറയലായിരിക്കും, നിങ്ങൾക്ക് സന്തോഷം തോന്നിയാലായിരിക്കും, എന്നാലും സന്തോഷിപ്പിൻ. ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ട് മോശയോട് പറയുന്നു, മോശയോടൊരു കാര്യം പറയുന്നുണ്ട്. ഞാനിങ്ങനെ മോചിപ്പിക്കും, നയിക്കും, ഞാൻ ജീവിക്കുന്ന ദൈവമാണെന്നൊക്കെ പറഞ്ഞിട്ട് മോശയോട് കൈകെട്ടിരുന്നോളാനാണോ പറഞ്ഞേ? അല്ല, മോശയോട് പറഞ്ഞ് നീ ഒരു പണി ചെയ്യണമെന്നുണ്ട്. നീ ഒരു പണി ചെയ്യണം. എന്താണ് ചെയ്യേണ്ടത്? ഇവരെ കാണണം, അവരെ കേൾക്കണം, അവരെ അറിഞ്ഞിട്ട് അവരെ നയിച്ച് അവരെ മോചിപ്പിച്ച് നീ വേണം അവരെ കൊണ്ടുവരാൻ. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശരിക്കും വിശുദ്ധ ബലി അർപ്പിക്കുന്ന സമയത്ത് പിന്നെ നമുക്കൊരു കമാൻഡ് കിട്ടുകയാണ്, കുടുംബത്തെ നയിക്കാൻ, ശുശ്രൂഷ നയിക്കാൻ, നമ്മുടെ ജോലി, നമ്മുടെ പഠനം, നമ്മുടെ കാര്യങ്ങൾ, നമ്മളെ കർത്താവ് ഏൽപ്പിച്ച കാര്യങ്ങൾ നടത്താനുള്ളൊരു കൃപയും കൂടിയാണ് ഈ ജീവന്റെ അപ്പം സ്വീകരിക്കുമ്പോൾ നമുക്ക് കിട്ടുക. കർത്താവിനെ കാണുക മാത്രമല്ല, കർത്താവിൻ്റെ സാന്നിധ്യം അറിയുക മാത്രമല്ല, ഈ ബലിപീഠത്തിൽ നിന്ന് ലഭിക്കുന്ന ശക്തിയാലാണ് നമുക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ചിലപ്പോൾ ഒരു സങ്കടം ഉണ്ടാകും, കർത്താവെ എനിക്ക് കുടുംബത്തെ നോക്കാൻ പറ്റണില്ല, എനിക്ക് എൻ്റെ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, എനിക്ക് ഈ മക്കളെ നന്നായിട്ട് നടത്താൻ പറ്റുന്നില്ല, എനിക്ക് ജീവിത പങ്കാളിയൊന്ന് ഒരുമിച്ച് ചേർത്ത് പിടിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾക്കിത് പറ്റുന്നില്ല, നിങ്ങൾക്ക് മടുത്തു പോവാണ്, നിങ്ങൾക്ക് ഇട്ടേച്ച് പോകാൻ തോന്നുകയാണ്, നിങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ തല പൊളിയുന്ന പോലത്തെ വേദന നിങ്ങൾക്ക് കിട്ടുകയാണ്. കർത്താവെ മടുത്തു മടുത്തു പോവായിരിക്കും. എന്നാ ചെയ്യണം? ശക്തി കിട്ടുന്നൊരു സ്ഥലമുണ്ട്. എവിടെയാണത്? ബലിയർപ്പണം, വിശുദ്ധ കുർബാന സ്വീകരിക്കുക. ആ ദിവസം നീ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങൾക്കുമുള്ള ആ ആത്മീയ യാത്രയ്ക്കുള്ള തിരുപ്പാതയം ജീവനുള്ള ഈശോ തന്നെ നിന്റെ ഉള്ളിലിരുന്ന് പിന്നെ കുടുംബത്തെ നയിക്കുന്ന നീയല്ല, ശുശ്രൂഷ നടത്തുന്ന നീയല്ല, പ്രാർത്ഥിക്കുന്ന നീയല്ല, ഓടുന്ന നീയല്ല, എല്ലാം കർത്താവ് ചെയ്തോളും. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
കാരണം ജീവനുള്ള സാന്നിധ്യമാണ്. മരിച്ച ഊഹങ്ങളിൽ കഴിയുന്ന സങ്കല്പത്തിലുള്ള ദൈവമല്ല, ജീവിക്കുന്ന ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
ഈശോ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന.
ഈശോയെ
ആരാധന, ആരാധന.
കരങ്ങളടിച്ച് മാലാഖമാരോട് ചേർന്ന്, വിശുദ്ധരോട് ചേർന്ന്, തിരുസഭയുടെ കൂട്ടായ്മയോട് ചേർന്ന്, ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിരുന്നു ഓൺലൈനിൽ ഇത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെയും ആത്മീയ കൂട്ടായ്മയോട് ചേർന്ന് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം സമർപ്പിച്ച് വിശ്വാസത്തോടെ സ്നേഹത്തോടെ നമുക്ക് ഈശോയെ മഹത്വപ്പെടുത്താം. ദൈവം എഴുന്നള്ളുന്നു, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോവട്ടെ. ശക്തിയോടെ കരങ്ങളടിച്ച് പ്രാർത്ഥിക്കും. ആമേൻ. ഈശോയെ, ഈശോയെ, ഈശോയെ.
ദൈവം തന്നു എല്ലാം, ദൈവത്തെ ആരാധിക്കാം. ദൈവം ഉയർത്തി നമ്മെ, ദൈവത്തെ ആരാധിക്കാം.